സ്റ്റോക്ക് പറയാനുള്ളത് വളരെ നല്ലൊരു വർക്ക് സെക്ഷൻ ആണ് ആദ്യം ഇത്ര ചെയ്യുമ്പോൾ എത്ര ചെയ്യുന്ന മറിയാവും പിന്നീട് ചെയ്യുമ്പോൾ ഇങ്ങനെ മാറി മാറി ചെയ്യാൻ നോക്കാം പിന്നെ നമുക്ക് നിങ്ങൾ ഫസ്റ്റ് ചെയ്തവര് ആദ്യം കാല് പൂത്തി വെച്ചിട്ട് വൺ ടു ഫോർ ഫൈവ് സിക്സ് എന്ന് ചെയ്യാം അത് കഴിഞ്ഞിട്ട് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് കാല് പൂത്തി കെട്ടിവെ വൺ 2, 3, 4, 5, 6, 7, 8, 9, 10. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക ഇനി നിങ്ങൾ ഇനി ഇരിക്കുക ഈ 2, 3, അങ്ങനെ നിങ്ങൾക്ക് പോലെ ചെയ്യാം ഒന്ന് നമസ്കാരം നമ്മളിന്ന് നമ്മുടെ സ്റ്റൊമക്ക് കുറയാനും നമ്മുടെ ബോഡി ഒന്ന് ട്യൂൺ ആയാലും ഒരു സെക്ഷൻ ആയിട്ട് ഒരു ദിവസം നമ്മൾ ഡെമോ ക്ലാസ് ആണ് ഇത് അപ്പൊ നമുക്ക് അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഡമ്പർ ഉണ്ടാവില്ല അതിനുപോലെ ഒരു കുപ്പിയിലെ വെള്ളം നിറച്ചെടുക്കുക ഒറ്റ കുപ്പി മാത്രം മതി അത് ഒരു ഒരു ലിറ്ററോ ഒന്നരയോ രണ്ടോ നിങ്ങളുടെ കയ്യിൽ താങ്ങുന്ന വിധത്തിൽ എടുക്കാം അപ്പൊ നാട്ടിൽ നമ്മൾ നിക്കുന്ന സ്ട്രോങ് ആയിട്ട് തന്നെ നിർത്തിരുന്നു കാലിന് ശകര അകലെഴുതാം നേരെ ഇങ്ങനെ നിന്നിട്ട് കൈ ഇങ്ങനെ നേരെ നേരെ ഇങ്ങനെ സൈഡിൽ വൺ കൈ നമ്മൾ സൈഡിലും നമ്മുടെ കുറയും സെവൻ അപ്പൊ നിങ്ങളിങ്ങനെ ഓട്ടേഴ്സ് ചെയ്ത് വേണം ചെയ്യാനായിട്ട് ഇലവൻ ട്വൽവ് ഇത് ചെയ്ത ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു റിലാക്സ് എന്ന മോഡില് കൈ ചെയ്യാം വൺ ടു ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഇലവൻ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് പിന്നെ ഞാൻ ഈ മുന്നിൽ നിന്ന് ഈ കുപ്പി ഇങ്ങനെ പിടിച്ചു വൺ നേരെ പുറകെ മുൻങ്ങനെ ഒന്ന് താറില്ല പുറകെ ഇത്രയും താന്നിരിക്കണം വീണ്ടും മുന്നോട്ട് നമ്മുടെ ജസ്റ്റിൻ്റെ അത്ര ഉണ്ടായിരുന്നു റ്റു ത്രീ ഫോർ ഇപ്പോൾ പുറത്തായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് അതുപോലെ തന്നെ വൺ ഒന്നുകൂടെ ചെയ്യാം ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ റിലാക്സ് ഇനി നമ്മൾ കുപ്പി ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ പിടിക്കുക കുപ്പി ഇങ്ങനെ പിടിക്കുക എന്നിട്ട് ഈ കൈ കൊണ്ട് കൊടുത്ത് എവിടെയെങ്കിലും ഈ കൈ പിടിച്ചിട്ട് ഈ കൈ കൊടുക്കുക പിടിക്കുക ഈ കയ്യിൽ തൊടുക ഈ കയ്യിൽ തൊടുക ഇതിൻ്റെ പാടുള്ള കാര്യമാണ് പക്ഷെ നമ്മൾക്ക് ബോഡിക്ക് വളരെ എഫ് ഉള്ള ഒരു കാര്യമാണ് സിക്സ് വൻറ്റ് ഇത് നമ്മൾ കറക്റ്റ് ചെയ്യുക ഇനി നമുക്കിത് വെച്ച് നമ്മളിപ്പോൾ റൊട്ടേഷൻ കൊടുക്കും വൺ ടു ഫോർ ഫൈവ് രണ്ട് ക്ലാസ് ഇത് നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ ഒന്ന് നമ്മുടെ കാലിങ്ങനെ ഒന്ന് മുട്ടിന് ബലം കൊടുത്ത് ബെൻഡ് ചെയ്ത് വെച്ചു എന്നിട്ട് ആ പൊസിഷൻ നിന്നിട്ട് ഒരു ബുക്ക് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് 7, 8, 9, 10, 11, ട്വൽവ് അന്നിട്ട് നിന്നിട്ട് നമ്മൾ മെയിൻ കോസ്റ്റും കഴിഞ്ഞുകൊണ്ട് തന്നെ ഇത് കാലയോടെ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് അങ്ങനെ ചെയ്യാം റിങ്ങ് ബുക്ക് വൺ ടു ത്രീ ഫോർ സെവൻ എയ്റ്റ് നയൻ ടെൻ അപ്പം നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെയല്ല പോകണ്ടേ നമ്മുടെ കൈ നന്നായിട്ട് നിലണം വൺ ഇത് ടു അപ്പം ആദ്യം തന്നെ നിവൃത്തിപ്പിടിക്കുക നമ്മൾ ആദ്യം ഇതൊരു സെക്ഷൻ ചെയ്തു അടുത്തെന്ന് പറയുമ്പോൾ കൈ നേരിച്ചുകൂടെ പോകണം വൺ ടു ഈ ഒരു മോഷനിൽ തന്നെ ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ അപ്പൊ ഈ രണ്ട് സെക്ഷൻ നമ്മൾ കുപ്പി നേരെ കഴിഞ്ഞിട്ട് ചെയ്യുക അത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടത് ഇത് കഴിഞ്ഞിട്ട് കാലിക്കാം വൺ ടുട്ട് മണക്കിക്കൊണ്ട് കുപ്പിങ്ങോട്ട് ചെയ്യുക ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ തിരിച്ചും ചെയ്യാം വൺ ഫോർ ഫൈവ് സിക്സ് സെവൻ അത് ചെയ്യാം പിന്നീട് നിങ്ങൾക്ക് ഇതിൻ്റെ എണ്ണം കൂട്ടി ചെയ്യാവുന്നതാണ് ഇനി നമ്മൾ വീണ്ടും ഇത് കയ്യിൽ ഇങ്ങനെ ഉറപ്പിച്ച് പിടിക്കുക ഇത് കൈ പിടിച്ചിട്ട് കാലികൾ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീ സിക്സ്റ്റി ഇങ്ങനെ ചെയ്യുക ഇനി നമ്മളിത് കുറേ പിടിച്ചിട്ട് എന്തിങ്ങനെ രണ്ട് പേരും വിളിക്കുക തോൽക്കുക വൺ ടു ത്രീ ഫോർ ഫൈവ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ അതിനുശേഷം ചുമ്മാ നേരം എന്ത് വെക്കുക വൺ ടു ചുമ്മാ പെൻഡ് ചെയ്യാം ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ എന്ത് ചെയ്യുക ഓ കുപ്പി നമ്പർ കുറേ ഇങ്ങനെ വിളിച്ചിട്ട് ടങ്ങൾ ത്രീ നീളത്തിന് കുപ്പി വെക്കുന്നത് ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലവൻ ട്വൽവ് ഇങ്ങനെ ചെയ്യുക അതൊക്കെ കൈ ഇങ്ങനെ നിവർത്തി ഒന്ന് വലിച്ചു പിടിക്കുക ഇച്ചിരി നേരം റിലാക്സ് ചെയ്യാം ഇനി നമ്മൾ ഫ്രണ്ടിലോട്ട് വൺ ടു സൈഡ് വൺ ടു ഇങ്ങനെ ചെയ്യുക ഒന്ന് റിലാക്സ് ചെയ്യുക നമുക്ക് വട്ടം ചുറ്റിയെടുക്കാം വൺ ടു ത്രീ ഫോർ നമ്മുടെ കാലോട്ടം പൊക്കി താത്തി ഇപ്പോഴത്തെ കാലം നോക്കി താത്തി ഇങ്ങനെ പൊക്കുക താത്തുക പൊക്കുക താത്തുക ഇങ്ങനെ ചുറ്റിയെടുക്ക ഇത്രയും ചെയ്യുക അപ്പം ഇതാണ് നമ്മുടെ ഒരു ഡെമോ ക്ലാസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നത് അപ്പം നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ കൗണ്ട് കൂട്ടുക വ്യത്യാസപ്പെട്ട് ചെയ്യുക എല്ലാം ചെയ്യുക വളരെയധികം റിസറ്റുള്ളൊരു സംഭവമാണ് ഡാംബലുണ്ടെങ്കിൽ അത് വെച്ചും ഈ ഒരു പൊസിഷനിൽ തന്നെ ചെയ്താൽ മതി ഡാംബല് രണ്ട് കിലോടെ മൂന്ന് കിലോടെയാണ് നല്ലത് താങ്ക്